ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കാനുള്ള ശ്രമങ്ങൾ സജീവമാകുന്നു. സമീപകാലത്തെ അതിർത്തി തർക്കങ്ങളടക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായ ഒരു കാലഘട്ടത്തിന് ശേഷം നയതന്ത്രപരമായ ചർച്ചകൾക്ക് വേദിയൊരുങ്ങുകയാണ്. ഈ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ഇന്ത്യാ ദർശനം വളരെ നിർണായകമായി വിലയിരുത്തപ്പെടുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും അതിർത്തിയിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ആഴത്തിലുള്ള ചർച്ചകൾ നടന്നു. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ രണ്ട് ഏഷ്യൻ ശക്തികളാണ് ഇന്ത്യയും ചൈനയും. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏഷ്യയുടെ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ഈ സാഹചര്യത്തിൽ വാങ് യിയുടെ സന്ദർശനം ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് ഒരു പുനരവലോകനം നടത്താൻ ഇരു രാജ്യങ്ങൾക്കും അവസരം നൽകി. ഇരു രാജ്യങ്ങൾക്കിടയിലെ ബന്ധത്തിന്റെ കഠിനമായ കാലത്താണ് നാം സാക്ഷ്യം വഹിച്ചത്. അതിൽ നിന്ന് മുന്നോട്ടു പോകാനാണ് ഇരു രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത് എന്ന് ജയശങ്കർ പറഞ്ഞു. ഇതിനായി ആത്മാർത്ഥവും ക്രിയാത്മകവുമായ സമീപനം ഇരുഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരസ്പര ബഹുമാനം, പരസ്പര സംവേദനക്ഷമത, പരസ്പര താൽപര്യം എന്നിവ ഈ ബന്ധത്തിന് അത്യന്താപേക്ഷിതമാണെന്നും ജയശങ്കർ വ്യക്തമാക്കി. അതിർത്തിയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഈ ചർച്ചകൾ സഹായകമാകുമെന്നും ജയശങ്കർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. അതിർത്തി മേഖലയിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്തുന്നതിലൂടെ മാത്രമേ കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യതകൾ തുറക്കാൻ സാധിക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ആയതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സാഹചര്യങ്ങളിലും സ്വാഭാവികമായും ചർച്ചയുടെ ഭാഗമായി. ഓരോ സന്തുലിതാവസ്ഥയും സൗഹൃദപരവുമായ ബഹുധ്രുവ ലോകമാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നതെന്നും അതിൽ ഏഷ്യയ്ക്ക് നിർണായകമായ പങ്കുണ്ടെന്നും ജയശങ്കർ പറഞ്ഞു. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരത നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്കും ആശങ്കകൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥിരവും സഹവർത്തിത്വവുമുള്ള ബന്ധത്തിനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമ്പത്തികവും വാണിജ്യപരവുമായ പ്രശ്നങ്ങളും ചർച്ചയിൽ കടന്നുവന്നു. ഇന്ത്യയുടെ ആവശ്യങ്ങളായ വളം, അപൂർവ ധാതുക്കൾ, തുരങ്ക നിർമ്മാണത്തിനുള്ള മെഷീനുകൾ എന്നിവ ലഭ്യമാക്കാമെന്ന് ചൈന ഉറപ്പു നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. അപൂർവ ധാതുക്കൾ, സ്മാർട്ട് ഫോണുകൾ, അത്യാധുനിക സൈനിക ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ നിർണായകമാണ്. ചൈനയ്ക്ക് ഈ ധാതുക്കളുടെ വലിയ ശേഖരണമാണുള്ളത്. ഇത് അവരെ ആഗോള സാങ്കേതിക മേഖലയിൽ മുന്നോട്ട് നയിക്കുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവനയിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ നേരിടുന്ന ഉയർന്ന തീരുവയെക്കുറിച്ചും പരാമർശമുണ്ടായി. കൂടാതെ പേരെടുത്ത് പറയാതെ ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെ ഏകപക്ഷീയമായ മുട്ടാളത്തം എന്ന് വാങ് യി വിമർശിച്ചതായി പറയുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിള്ളലുകൾ അവസാനിപ്പിക്കേണ്ടത് തന്നെയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അതിർത്തി തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി വാങ് യി ചർച്ച നടത്തിയിട്ടുണ്ട്. ചൈനയുടെ ഈ സമീപനം പല കാരണങ്ങൾ കൊണ്ടും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നത് ചൈനയ്ക്ക് അത്യാവശ്യമാണ്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിർത്തിയിലെ സമാധാനം നിലനിൽക്കുകയും സാമ്പത്തിക സഹകരണത്തിനുള്ള പുതിയ വഴികൾ കണ്ടെത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കം പലപ്പോഴും മേഖലയിലെ സമാധാനത്തിന് ഭീഷണി സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ചർച്ചകൾ ആ തർക്കങ്ങൾക്ക് ഒരു നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ചർച്ചകൾക്ക് ശേഷവും വെല്ലുവിളികൾ നിലനിൽക്കുന്നു. ഉഭയകക്ഷി ബന്ധത്തിൽ വിശ്വാസം പുനഃസ്ഥാപിക്കുക എന്നത് ഒരു നീണ്ട പ്രക്രിയയാണ്. അതിർത്തിയിൽ പൂർണ്ണമായ സൈനിക പിന്മാറ്റം പോലുള്ള വിഷയങ്ങളിൽ വ്യക്തമായ പുരോഗതി ഉണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും തുറന്ന ചർച്ചകൾക്ക് തയ്യാറായി എന്നു തന്നെ ഒരു നല്ല സൂചനയാണ്. ഈ കൂടിക്കാഴ്ചകൾ ഒരു പുതിയ കാലഘട്ടത്തിന് തുടക്കമായിരിക്കാം. അവിടെ ഇരു രാജ്യങ്ങളും പരസ്പര താൽപ്പര്യങ്ങളെ മാനിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു. ഈ ചർച്ചകൾ ഭാവിയിൽ കൂടുതൽ ഫലവത്തായ സഹകരണങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും അതുവഴി ഏഷ്യയുടെയും ലോകത്തിന്റെയും സമാധാനത്തിനും സ്ഥിരതയ്ക്കും സംഭാവന നൽകുമെന്നും പ്രതീക്ഷിക്കാം.